അനിയുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. എവിടെ നിന്റെ രമണൻ? വന്നില്ലേ ഇതുവരെ? തനി അവളുടെ കാതിൽ മെല്ലെ ചോദിച്ചു. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിരുന്നു. എൻ്റെ ഫസ്റ്റ് മോർണിംഗ് സാറിനായിരുന്നു, ജെന്നി പറഞ്ഞതും അനിയുടെ കണ്ണുകൾ തിളങ്ങി. അവളുടെ കാലുകൾക്ക് വേഗത കൂടി. ഇവളുടെ പോക്ക് കണ്ടാ തോന്നും കിഷോർ സാർ അവളോട് യെസ് പറഞ്ഞെന്ന്. ഒരു ദിവസം കാണാത്തപ്പോ എന്താ പെണ്ണിൻ്റെ ഒരു വെപ്രാളം, ജെന്നി ചിരിയോടെ പറഞ്ഞു. എടാ, ഞാൻ പറയട്ടെ, അനി ഇക്കാര്യത്തിൽ സീരിയസ് ആണ്. ഇന്നലെ അവൾ എന്നെ വിളിച്ചു, ഒരുപാട് സംസാരിച്ചു. ഞാനും കരുതിയത് അവൾ വെറുതെ നേരം പോക്ക് പറഞ്ഞു എന്നാണ്. പക്ഷേ അങ്ങനെയല്ലടാ, അവൾക്ക് സാറിനെ ഭയങ്കര ഇഷ്ടാ. ഇനിയിപ്പോ നമ്മൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടാകുമെന്ന് ഞാനും ഉറപ്പ് കൊടുത്തു. ഏ, ഈ പ്രണയത്തിന് ചുക്കാൻ പിടിക്കണമെന്നാണോ എൻ്റെ തനുക്കുട്ടി ഉദ്ദേശിച്ചത്? അത് അവൾ തലമാന്തി. നമ്മൾ വിചാരിച്ചാ രണ്ടിനെ ഒന്നിപ്പിക്കാൻ പറ്റില്ലേടാ. മോളെ, എനിക്ക് ഈ പണി മാത്രം അത്ര വശമില്ല. എന്നാലും സിനിമാ പരമ്പര ദൈവങ്ങളെ മനസ്സിലേക്ക് ആവാഹിച്ച് അനിയുടെ പ്രണയം പുഷ്പിപ്പിക്കാൻ ശ്രമിക്കാം. ആ, അത് മതി. നീ ശ്രമിക്കാമെന്ന് പറഞ്ഞ അത് നടന്നു എന്ന് തന്നെയാ. തസ്നി ജെന്നിയെ കെട്ടിപ്പിടിച്ചു. അയ്യടാ, പെണ്ണിൻ്റെ ഒരു സോപ്പിടിൽ. അതേ, വേണ്ടാത്ത ആഗ്രഹമൊന്നും പെണ്ണിൽ കുത്തി നിറയ്ക്കണ്ട. അത് നമ്മുടെ ഗുരുവാ, അത് മറക്കണ്ട. നോക്കിയും കണ്ടുവേ ഓരോന്നും ചെയ്യാൻ കഴിയൂ. ഗുരുശാപം വല്ലോം കിട്ടിയാ തീർന്നു. മൂക്കിൽ പല്ല് കിളിർത്താലും തോറ്റ് തോറ്റ് ഇവിടെ തന്നെ അടിഞ്ഞു പോകും, പറഞ്ഞേക്കാം. അമ്മേ, ഒന്ന് പോവണ്ണേ, മനുഷ്യനെ ബേജാറാക്കാതെ. നിനക്കെൻ്റെ വാപ്പാനെയും ഇളയപ്പന്മാരെ അറിയാത്തോണ്ടാ. ഞാനെങ്ങാനും തോറ്റാ അപ്പോ ഏതെങ്കിലും കോന്തനെ കണ്ടെത്തി എൻ്റെ നിക്കാഹ് നടത്തിവിടും. ഇതിപ്പോ എത്ര വാശി പിടിച്ചിട്ടാന്നറിയോ എന്നെ പഠിക്കാൻ അയച്ചത്? ഇല്ലേ ഞാനിപ്പോ ഏതെങ്കിലും അടുക്കളയിൽ അടുപ്പൂതിയിരുന്നേനെ. അത് വെറുതെ, നീ ചുമ്മാ തള്ളല്ലേ. അല്ലടാ സത്യം. പിന്നെ അതിനിപ്പോ എവിടാ പുകയൂതുന്ന അടുപ്പ്? എല്ലായിടത്തും ഗ്യാസ് അടുപ്പല്ലേ. ജെന്നി പുരികം ഉയർത്തി. ഓ, നിന്നെ ഇന്ന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞപ്പോ അതിൻ്റെ വാലിന്മേ പിടിച്ചോണം. കളിയും ചിരിയുമായി അവർ ക്ലാസ് റൂമിലെത്തി. വാതിലിൽ വിരൽ കടിച്ചു നിൽക്കുന്ന അനി. ഏ, ഇവളിതുവരെ കയറിയില്ലേ? വാ നോക്കാം. ജെന്നി മുന്നേ നടന്നു. ഡാ, നീ എന്താ ഇതുവരെ അകത്തേക്ക് കയറാത്തത്? ഫസ്റ്റ് അവർ സോഫ ടീച്ചറാ, സാറിനെ ഒന്ന് കാണണമെങ്കിൽ ഉച്ച കഴിയണം.
അത്രയുള്ളോ കാര്യം, ശരിയാക്കി തരാം. നിനക്ക് സാറിനെ ഒന്ന് കണ്ടാ മാത്രം മതിയോ? മതിയടാ. എന്നാ വാ. ജെന്നി മുന്നേ നടന്നു. കൂടെ അനിയും തനിയും. ജെന്നി നേരെ പോയത് സ്റ്റാഫ് റൂമിലേക്കാണ്. അയ്യോ, സ്റ്റാഫ് റൂമിലേക്കോ? കുഴപ്പമാവോ? നീ ഒന്ന് വന്നേ. ഇവള് ചുമ്മാ പേടിയുമാണ്, എന്നാ പ്രേമിക്കുകയും വേണം. അവർ സംസാരിച്ചുകൊണ്ട് സ്റ്റാഫ് റൂമിന് മുന്നിലെത്തി. മറ്റുള്ള ടീച്ചേഴ്സുമായി സംസാരിച്ചിരിക്കുന്ന കിഷോറിനെ കണ്ടു. അനിയുടെ അടിവയറ്റിൽ മഞ്ഞുതുള്ളി പെയ്ത പോലെ ഒരു ഫീലിംഗ്, ഒപ്പം പറന്നുയർന്ന ബട്ടർഫ്ലൈസും. എൻ്റെ പൊന്നോ, എന്തൊരു ലുക്കാ! കിഷോറിനെ കണ്ട് അനിയുടെ വാ പിളർന്നു. ചുവപ്പിൽ വെള്ളപ്പൂക്കളുള്ള ഷർട്ടും കറുത്ത പാൻസുമായിരുന്നു അവൻ്റെ വേഷം. അതിലവനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ജെന്നി സ്റ്റാഫ് റൂമിനകത്തേക്ക് നടന്നു. അനിയുടെയും തനിയുടെയും കൈയും കാലും വിറച്ചു. അവരെ കണ്ടതും കിഷോറിന്റെ മുഖം തെളിഞ്ഞു. എന്താടോ മൂന്നാളും കൂടി ഇങ്ങോട്ടേക്ക്? കൂടെയുള്ള ഒരാളെ കാണുന്നില്ലല്ലോ. പാർവതി എവിടെ? അവൾ വീട് വരെ പോയി സാർ, ഇപ്പോ ഇങ്ങെത്തും. ആഹാ, എങ്കിൽ പിന്നെ നിങ്ങൾ വന്ന കാര്യം പറഞ്ഞോളൂ. അത് സർ, ഞങ്ങൾ ഇന്നലെ വന്നിട്ടില്ലായിരുന്നു. സാറിൻ്റെ ക്ലാസ് മിസ്സായി. നോട്ട്സ് സഞ്ജയ് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അതുമാത്രം പോരല്ലോ. ഒരര മണിക്കൂർ രാവിലെ ആ ക്ലാസ് ഒന്നുകൂടി എടുക്കുവോ? സാറിനോട് അതൊന്ന് റിക്വസ്റ്റ് ചെയ്യാനാ ഞങ്ങൾ വന്നത്. ജെന്നി ഗംഭീര അഭിനയം കാഴ്ചവെച്ചു. അതിന് നിങ്ങൾക്കിന്ന് രാവിലെ സോഫി ടീച്ചറാണല്ലോ. അറിയാം സർ. സാർ ടീച്ചറോട് സംസാരിച്ചാ ടീച്ചർ ഓക്കെ പറയും. അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ നോക്കാം. നിങ്ങൾ ഇന്നലെ എന്താ വരാത്തത്? അത് പറഞ്ഞില്ലല്ലോ. അതൊന്നുമില്ല സർ, ഞങ്ങളെല്ലാവരും കൂടി ഒരു മാരേജിന് പോയതാ. എൻ്റെ കസിൻ്റെ മാരേജ് ആയിരുന്നു ഇന്നലെ. ഉം, ശരി ശരി, വിശ്വസിച്ചു. അവൻ തലയാട്ടി. കണ്ണിൽ പ്രണയം നിറച്ച് തന്നെ നോക്കി നിൽക്കുന്ന അനീറ്റയെ അവൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. അല്ലടോ, അന്ന് പരിചയപ്പെട്ടപ്പോ ചോദിക്കാൻ വിട്ടു, തൻ്റെ വീടെവിടെയാ? തസ്നിയെ നോക്കി കിഷോർ ചോദിച്ചു. ഞാൻ നമ്മുടെ പൈനാപ്പിൾ ജംഗ്ഷൻ്റെ അടുത്ത്. അവിടെ തടിമില്ല് നടത്തുന്ന ഐമൂട്ടി എൻ്റെ വാപ്പയാ. കിഷോറിൻ്റെ കണ്ണുകൾ ഇടുങ്ങി. എന്നാ നിങ്ങൾ ചെല്ല്, ഞാൻ സോഫി ടീച്ചറെ ഒന്ന് കാണട്ടെ. കിഷോർ ടേബിളിലിരുന്ന ടെക്സ്റ്റ് എടുത്തുകൊണ്ട് പറഞ്ഞു. അനി വിഷമത്തോടെ തിരിഞ്ഞു. എന്നെ ഒന്ന് നോക്കിയാലെന്താ?
അവർ അവരുടെ കൂടെ തന്നെയല്ലേ ഞാൻ നിന്നത്. ഒരു പാളിയ നോട്ടം പോലും എന്നിൽ വീഴാതെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നെ ഇഷ്ടമില്ലാത്തതാണോ കാരണം? അവളുടെ ഇടനെഞ്ച് വിങ്ങിപ്പോയി. ഒന്നും പറയാതെ നടന്നകലുന്ന അവളെ അവൻ ഒളികണ്ണിട്ട് നോക്കി. അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ചെറു ചിരി വിരിഞ്ഞു. എടാ, നീ വിഷമിക്കാതെ, സാർ ജാടയിട്ടതാ, അല്ലാതെ നിന്നോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല. അനി തനിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ലടാ, എനിക്കുള്ള ഫീലിങ്സ് സാറിന് എന്നോടില്ലെന്ന് തോന്നുന്നു. ഇതിപ്പോ ഞാൻ വൺ സൈഡ് ലവായി മുന്നോട്ട് പോകേണ്ട വരുമോ? വല്ലാത്തൊരു വിഷമത്തോടെ അവൾ അവരെ നോക്കി. ഇതിപ്പോ എന്താ വേണ്ടത്? സാറിന് നിന്നോട് ദേഷ്യം വല്ലതും ഉണ്ടോ എന്നൊന്നറിയണം, അത്രയല്ലേ ഉള്ളൂ. ജെന്നിയുടെ ചോദ്യം കേട്ട് അനിയും തനിയും ഒരുപോലെ തല കുലുക്കി. ഏ, ഇതിപ്പോ ആർക്കാ അറിയേണ്ടത്? അനിക്ക് തന്നെയാണോ? തനി അവളെ നോക്കി ഒന്നിളിച്ചു കാണിച്ചു. ഹും, വാ വാ. ജെന്നി മുന്നേ ക്ലാസ്സിലേക്ക് നടന്നു. എടാ, എന്താ നിന്റെ പ്ലാൻ? അത് പറഞ്ഞിട്ട് പോ. എൻ്റെ മോളെ, ഇജ്ജൊന്ന് വെയിറ്റ് ചെയ്യണ്ട മുത്തേ. ഉറക്കെ പറഞ്ഞ അവൾ ബാക്കി പറഞ്ഞത് ചുണ്ടിൽ വെച്ചാണ്. ഇന്നത്തെ എൻ്റെ പ്ലാനിൽ ഒന്നുകിൽ രണ്ടും അടയും ചക്കരയാകും, ഇല്ലെങ്കി അടിച്ച് പിരിയും. ഏതായാലും നേരത്തെ അറിഞ്ഞു വെക്കുന്നതാ നല്ലത്. ജെന്നി മനസ്സിൽ ചിലത് കണക്ക് കൂട്ടി. ക്ലാസ്സിൽ ചെന്ന അവൾ ടീച്ചേഴ്സിൻ്റെ മേശമേൽ ചാടിക്കയറിയിരുന്നു. ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ആരെങ്കിലും എന്നെ മിസ് ചെയ്തിരുന്നോ? അവൾ അങ്ങിങ്ങായിരുന്ന് കുശലം പറയുന്ന കുട്ടികളെ നോക്കി ചോദിച്ചു. പിന്നെ താനല്ലേടോ ഈ ക്ലാസിൻ്റെ ഓളം? താനില്ലെങ്കിൽ ഇവിടെ ഒരു രസമില്ലടോ. ഡെസ്കിലിരുന്നുകൊണ്ട് സഞ്ജയ് ഉറക്കെ പറഞ്ഞു. ആ, അത് ശരിയാ. കുറച്ചു പേര് അവനോടൊപ്പം ചേർന്നു. ഇവളുടെ തലയ്ക്കാ ഓളം, ചിലർ പിറുപിറുത്തു. ശ്ശേ, കളഞ്ഞില്ലേ സഞ്ജു നീ? ഞാൻ കരുതിയ റിപ്ലൈ എൻ്റെ തലയ്ക്കാ ഓളം എന്നാരെങ്കിലും പറയുമെന്നായിരുന്നു. ഏ, അത് പറഞ്ഞ കുട്ടികൾ പരസ്പരം നോക്കി. എനിവേ, അത് വിട്. ഞാനിന്നലെ നിങ്ങളെ ഒന്ന് ഒട്ടും മിസ് ചെയ്തില്ല കേട്ടോ. അയ്യോ, കോറസ് മുഴങ്ങി. ശോ, പറയട്ടെന്നേ, എനിക്കിന്നലെ അതിനുള്ള ടൈം കിട്ടിയില്ല എന്ന് വേണം ശരിക്കും പറയാൻ. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില സിറ്റുവേഷനിലൂടെയാ ഞാനിന്നലെ കടന്നുപോയത്. നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാനിന്നലെ കൊടും വനത്തിൽ അകപ്പെട്ടു പോയി ഗൈസ്.
ആനയും പുലിയും കടുവയും ഒക്കെയുള്ള കൊടും വനത്തിൽ. അയ്യോ, എന്നിട്ടോ? സഞ്ജു ഭയത്തോടെ ചോദിച്ചു. എന്നിട്ടെന്താ, ആ പാവം മൃഗങ്ങൾ ഇവളെ കണ്ട് ജീവനും കൊണ്ട് ഓടിക്കാണും. ബാക്കിൽ നിന്നും വന്ന കമന്റ് കേട്ട് കൂട്ടച്ചിരി ഉയർന്നു. സത്യം കേട്ടോ, ഞാൻ ചെന്നത് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, ഒരീച്ചയെ പോലും ഞാൻ കണ്ടില്ല, അവൾ അഭിനയിച്ചു പറഞ്ഞു. പിന്നെ അവർക്കും ഇല്ലേ മോളെ ജീവിക്കാനുള്ള ആഗ്രഹം. വീണ്ടും ആരുടെയോ കമന്റ്. ദേ, ആരായാലും കമന്റ് പറയുമ്പോൾ ധൈര്യത്തോടെ പറയണം. മുഖം ഒളിപ്പിച്ച് വെറുതെ ശബ്ദം മാത്രം പുറത്തുവിടാൻ ഇതെന്താ പിക്ചർ ട്യൂബ് അടിച്ചു പോയ ടി വിയോ? ഹ, പൊളിച്ചു. ആ ഉപമ എനിക്ക് ബോധിച്ചു കേട്ടോ. ബാക്കിൽ നിന്നും എണീറ്റ് കൈ നിവർത്തിക്കൊണ്ട് വസുദേവ് പറഞ്ഞു. ജെന്നിയുടെ കണ്ണ് തള്ളിപ്പോയി. അതേ, ബാക്കി കൂടി പറയടോ. കൊടും വനത്തിൽ നിന്നും തന്നെ രക്ഷിക്കാൻ അവതരിച്ച രാജകുമാരനെ പറ്റി പറയുന്നേ. അവൻ അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ രാജകുമാരൻ. അവൾ ചുണ്ടുകൂട്ടി. എന്താ, ഞാൻ രാജകുമാരനല്ലേ? തൻ്റെ രാജകുമാരിയെ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ വന്ന രാജകുമാരൻ. അവൻ അവളുടെ കാതിലേക്ക് മുഖം പൂഴ്ത്തി. ജെന്നി, ദേ കിഷോർ സാർ വരുന്നുണ്ട്. വാതിലിൽ നിന്ന് തനി വിളിച്ചു പറഞ്ഞു. ചെയർമാൻ പോയേ, ഞങ്ങളുടെ ക്ലാസ്സിൽ ചെയർമാൻ എന്താ കാര്യം? അവൾ മുഖം വീർപ്പിച്ചു. എനിക്കങ്ങനെ കാര്യമുണ്ടായിട്ടല്ല ഞാൻ എവിടെയും ചെല്ലുന്നത്. ഞാൻ കാറ്റ് പോലെയാ, എവിടെയും കടന്നു ചെല്ലും. അവൻ ഒന്നുകൂടി മെല്ലെ പറഞ്ഞു. കിഷോർ വാതിൽ കടന്നു വരുന്നത് കണ്ടതും പോക്കറ്റിൽ കൈയിട്ട ജെന്നി എന്തോ എടുത്ത് അനിയുടെ മേലേക്കെറിഞ്ഞു. അയ്യോ പല്ലി! അവൾ കൂടെ ഒച്ച വെച്ചു. വസു അവളെ മിഴിച്ചു നോക്കി. ദേഹത്തേക്ക് പല്ലി വീണതും അനി ബാക്കിലേക്ക് ഒരൊറ്റ ചാട്ടം. അവൾ ഇടിച്ചു നിന്നതോ കിഷോറിന്റെ നെഞ്ചിലും. തനി വായും തുറന്ന് ജെന്നിയെ നോക്കി. എടുക്ക്, എടുക്ക്. ജെന്നി നിലത്തേക്ക് കണ്ണ് കാണിച്ചു. എന്താ? തനി കണ്ണ് ചുരുക്കി. ഓ, ഈ പൊട്ടി. ദേ എടുക്ക്, അതെടുക്ക്. നിലത്ത് കിടക്കുന്ന പ്ലാസ്റ്റിക് പല്ലിയെ അപ്പോഴാണ് തനി കാണുന്നത്. അവളുടെ മുഖത്തേക്ക് മാത്രം ശ്രദ്ധിച്ചു നിന്ന വസുവിന് കാര്യം പിടികിട്ടി. തനി എടുക്കും മുന്നേ അവനത് കൈക്കലാക്കി. ഹോ, നശിപ്പിച്ച്. ജെന്നി നെറ്റിയിലടിച്ചു. ഇതിൻ്റെ ഒക്കെ നടുവിൽ കിഷോറിൻ്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി വായും തുറന്ന് നിൽക്കുകയാണ് നമ്മുടെ അനിക്കൊച്ച്. ക്ലാസ്സിലുള്ള കുട്ടികൾ ഒന്നടങ്കം കാഴ്ചക്കാരായി.
അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിൽ കുരുങ്ങിപ്പോയ കിഷോർ പെട്ടെന്ന് സ്ഥലകാല ബോധം വീണതുപോലെ കണ്ണുകൾ കൊണ്ട് ചുറ്റും നോക്കി. അവന്റെ മനസ്സിലെ അധ്യാപക ബോധം ഉണർന്നു. നോൺസെൻസ്! എന്തൊക്കെയാ നിങ്ങളീ കാണിച്ചു കൂട്ടുന്നത്? നെഞ്ചിൽ ലാൻഡ് ചെയ്തിരുന്ന അനിയെ ദേഷ്യത്തോടെ പിടിച്ചു വലിച്ചു മാറ്റിക്കൊണ്ട് അവൻ അലറി. ക്ലാസ് ഒന്നടങ്കം ഞടുങ്ങിപ്പോയി. നിങ്ങൾ കോളേജ് പിള്ളേരോ അതോ എൽ കെ ജി കുട്ടികളോ? നാണമില്ലല്ലോ നിനക്കൊക്കെ. പിള്ളേര് കളിയുമായി നടക്കുന്നു. അവന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. അനിയുടെ മുഖത്ത് വേദന നിറയുന്നത് കണ്ട ജെന്നി, സർ, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്. സർ വരുന്നത് ഞാൻ കണ്ടിരുന്നില്ല. ഞങ്ങൾ കുറച്ച് ജോളിയായി ഇരിക്കുമ്പോഴാണ് സാർ വന്നത്. അതാ ശ്രദ്ധിക്കാഞ്ഞത്. സാറിന് ബുദ്ധിമുട്ടായെങ്കിൽ സോറി സർ. ബുദ്ധിമുട്ടായി? ഇങ്ങനെയുണ്ടോ പെൺപിള്ളേർ? തല തെറിച്ച കുറെ എണ്ണം. രാവിലെ എന്തായിരുന്നു അഭിനയം? ഇതിപ്പോ. അവൻ കൈമുഷ്ടി ചുരുട്ടി. അവന്റെ കണ്ണിലെ ദേഷ്യം കണ്ട് അനിക്ക് വല്ലാതെ കരച്ചിൽ വന്നു. അത് കണ്ടപ്പോ ജെന്നിക്ക് സഹിച്ചില്ല. അതെ, ഇത്രയും ചൂടാകാനും മാത്രം എന്താ ഇപ്പൊ സംഭവിച്ചത്? ഞാൻ അനിയെ ഒന്ന് പേടിപ്പിച്ചു. ആ പാവം പേടിച്ച് ചാടിയപ്പോ സാറിന്റെ ദേഹത്തൊന്ന് മുട്ടി. അതിന് ഇങ്ങനൊക്കെ പറയണോ? അറിയാതെ പറ്റിയതാന്ന് പറഞ്ഞല്ലോ. എന്നിട്ടിതൊരുമാതിരി. അവൾ ഒച്ച ഉയർത്തി. അനി ഞെട്ടലോടെ ജെന്നിയുടെ കയ്യിൽ പിടിച്ചു. ജെന്നി നോക്കിയതും തല വിലങ്ങനെ ചലിപ്പിച്ചു. വേണ്ട, വിലക്കണ്ട, പറയട്ടെന്നേ. അവൻ ഒച്ച ഉയർത്തി. രാവിലെ വന്ന് ക്ലാസ് എടുക്കാൻ വരണേ എന്ന് റിക്വസ്റ്റ് ചെയ്യുക. വരുമ്പോഴോ മനഃപൂർവ്വം ഓരോന്ന് നെഞ്ചത്തോട്ട് വീഴുക. എനിക്കറിയാം ഉദ്ദേശം എന്താണെന്ന്. ഞാൻ നിങ്ങളുടെ അധ്യാപകനാണ്, അത് മറക്കണ്ടാരും. അവൻ കത്തുന്നൊരു നോട്ടം അനിയുടെ നേർക്കെറിഞ്ഞു. എൻ്റെ ക്ലാസ്സിലിരിക്കുന്നെങ്കിൽ മര്യാദയ്ക്കിരിക്കണം. അവൻ അത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ തുളുമ്പി. അതീവ ഗൗരവത്തോടെ അവൻ വസുവിനെ നോക്കി. താനെന്താ ഇവിടെ? ബെഞ്ചിന്റെയും ഡെസ്കിന്റെയും കണക്കെടുക്കാൻ വന്നതാ. അവനൊന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഇപ്പോ വാ തുറന്നത് കിഷോറിൻ്റേതായിരുന്നു. കുട്ടികൾ ചിരിയടക്കുന്നത് കണ്ടതും പോയ ദേഷ്യം പാണ്ടിലോറി പിടിച്ച് തിരികെ വന്നു. അവൻ അതേ ദേഷ്യത്തോടെ അനിയെ നോക്കി. എൻ്റെ ക്ലാസ്സിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പുറത്തു പോകാം.
അവൾ ഒരുതരം വല്ലാത്ത അവസ്ഥയോടെ കൂട്ടുകാരെ നോക്കി. ഇവിടിപ്പോ എന്താ ഉണ്ടായേ എന്ന മട്ടിൽ നിൽക്കുന്ന തനിയുടെ കൈയും പിടിച്ച് ജെന്നി സീറ്റിലേക്ക് നടന്നു. ഉച്ചത്തിൽ വേഗത്തിൽ മിടിക്കുന്ന ഹൃദയതാളത്തെ അടക്കി പിടിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അനിയിരുന്നു. സർ, വാതിലിൽ നിന്നും പാറുവിൻ്റെ സ്വരം കേട്ടതും കിഷോർ അവിടേക്ക് തിരിഞ്ഞു. ഗെറ്റിൻ, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. പാറുവിന് എന്തോ വശപിശക് തോന്നി. അത്രയും സൈലന്റാണ് ക്ലാസ്. അവൾ ജെന്നിയുടെ അരികെ വന്നിരുന്നു. എന്താടാ സംഭവം? കിഷോർ സാറിന് എന്താ ഒരു കനം? അതൊക്കെ ഒരു ടെസ്റ്റ് നടത്തിയതിൻ്റെ ഭാഗമാ, പിന്നെ പറയാം, ജെന്നി ചുണ്ടിൽ വച്ച് പറഞ്ഞു. ടെസ്റ്റോ? എന്ത് ടെസ്റ്റ്? അവൾ അനിയെയും തനിയെയും നോക്കി. വിങ്ങിപ്പൊട്ടിയിരിക്കുന്ന അനിയെ കണ്ടതും പാറുവിൻ്റെ കണ്ണുകൾ ഇടുങ്ങി. ഡാ, എന്താടാ അനിയുടെ മുഖം എന്താ വല്ലാതെ? സൈലൻസ്! മേശമേൽ അടിച്ചുകൊണ്ട് കിഷോർ ഉച്ചത്തിൽ പറഞ്ഞു. എൻ്റെ ക്ലാസ്സിലിരിക്കുന്നെങ്കിൽ മര്യാദയ്ക്കിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. രാവിലെ ഒരുങ്ങി കെട്ടി ഇങ്ങോട്ട് എഴുന്നള്ളുന്നത് ജോളി അടിക്കാനാണെങ്കിൽ അതെൻ്റെ ക്ലാസ്സിന് പുറത്ത്. കിഷോർ പുറത്തേക്ക് വിരൽ ചൂണ്ടി. അനിക്ക് ശരിക്കും ദേഷ്യം വന്നു. അവൾ ചാടി എണീറ്റു. ജെന്നി, തനി, പാറു, നിങ്ങൾ വരുന്നുണ്ടോ? ഞാൻ പോവാ. എനിക്കാരുടെയും വായിലിരിക്കുന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയുണ്ടോ ഒരു ജാട? അവളുടെ ആ പ്രവൃത്തി എല്ലാവരെയും ഒരുപോലെ അമ്പരപ്പിച്ചു. അല്ല പിന്നെ നീ വാടാ, നിനക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കാണോ നിർബന്ധം? ക്ലാസ്സിലിരുന്നില്ലെങ്കിലും നമുക്ക് പഠിക്കാനൊക്കെ പറ്റും. എൻജോയ് ചെയ്ത് തന്നെ പഠിക്കാം. ജെന്നി എണീറ്റ് കഴിഞ്ഞു. കിഷോർ അമ്പരന്ന് പോയെങ്കിലും അനിയുടെ അടുത്ത നീക്കം അറിയാൻ അവൻ കൈകെട്ടി നിന്നു. പാറു ദയനീയമായി അവരെ ഒന്ന് നോക്കി. പിന്നെ പതിയെ എണീറ്റു. പിന്നെയുള്ളത് തനി. മൂവരും എണീറ്റപ്പോ അവളുടെ കാലും അറിയാതെ നിവർന്നു. നാലും വരി വരിയായി കിഷോറിന്റെ മുന്നിലെത്തി. ജെന്നിയുടെ മുഖത്ത് പുച്ഛായിരുന്നെങ്കിൽ പാറുവും തനിയും മുഖം കുനിച്ച് നടന്നു. എന്നാൽ അനി അവന്റെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളുമായി ഇടഞ്ഞു. ഇരുവരുടെയും നോട്ടം കൂർത്തു. അവൾ അവന്റെ മുഖത്തിന് മുഖം നേരെ അടുപ്പിച്ചു. എന്നെ തള്ളി മാറ്റിയ കൈകൊണ്ട് ഇയാൾ എന്നെ തലോടും, നോക്കിക്കോ, പതിഞ്ഞ സ്വരത്തിൽ അവൾ വെല്ലുവിളിക്കും പോലെ പറഞ്ഞു. അവൻ വാ തുറന്ന് അവളെ നോക്കി നിന്നുപോയി.
ഹായ് ഫ്രണ്ട്സ്, ഈ സ്റ്റോറി ഇവിടെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. ആരും വിഷമിക്കണ്ട, ഞാൻ ചീറ്റ് ചെയ്തൊന്നുമല്ല. കുറച്ചധികം തിരക്കാണ്, എല്ലാം കൂടി ഓടിയെത്താൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പോഴുള്ള ആയിരം പേരില്ലേ എന്നോടൊപ്പം ഇപ്പോൾ ഉള്ള ആയിരം പേര്, നിങ്ങളെല്ലാവരും എൻ്റെ ന്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലിങ്ക് നമ്മുടെ പോസ്റ്റിലുണ്ടേ. അവിടെ മുന്നൂറ്റി എഴുപതല്ലേ ആയിട്ടുള്ളൂ. പ്ലീസ് കൂടെ ഉണ്ടാകണം.